ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൂന്ന് ജനപ്രിയ പരമ്പരകളിലേക്ക് മൂന്ന് ജനപ്രിയ നടിമാർ വരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കുന്ന പരമ്പരയാണ് ചെമ്പനീർ പൂവ്. നടൻ അരുൺ ഒളിമ്പ്യനും നടി റെബേക്ക സന്തോഷുമാണ് പരമ്പരയിലെ നായിക നായകൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഈ പരമ്പരയിലേക്ക് പ്രമുഖ നടിയായ മിയ ജോർജ് വരുന്നു. തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമായിട്ടുള്ള പരമ്പരയാണ് മഴ തോരും മുൻപേ. തുടങ്ങിയ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ പരമ്പര രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. പരമ്പരയിലേക്ക് പുതിയൊരു നടി വരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് വീണ്ടും പുറത്തു വരുന്നത്. ആ നടി മറ്റാരുമല്ല, മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മീര വാസുദേവാണ്. ടീച്ചർ അമ്മ പരമ്പരയിലേക്ക് പ്രവീണയും അതുപോലെ തന്നെ മറ്റൊരു നടിയും എത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടെയാണ് പുറത്തു വരുന്നത്. എന്നാൽ പ്രേക്ഷകർക്ക് സങ്കടപ്പെടുത്താവുന്ന മറ്റൊരു കാര്യം കൂടെ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ന്യൂ ക്യാരക്ടേഴ്സ് ആണോ അതോ ഇനി പരമ്പരയിലെ ഇപ്പോൾ അവതരിപ്പിക്കുന്ന നായികമാരിൽ നിന്നുള്ള റീപ്ലേസ്മെന്റ് ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ പരമ്പരയിൽ തന്നെ വൈ ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സായ്കുമാറിന്റെ മകളായ വൈഷ്ണവിയാണ്. അപ്പോൾ ഈ കഥാപാത്രം വളരെ മികച്ച രീതിയിൽ തന്നെ പരമ്പരയിൽ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് നടിയെ മാറ്റുമോ എന്ന ചോദ്യമാണ് ആരാധകർക്കും. വൈഷ്ണവിയെ വൈ ജയന്തി എന്ന കഥാപാത്രത്തിൽ നിന്നും മാറ്റുകയാണെങ്കിൽ ഞങ്ങളിനി പരമ്പര കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഇതിനോടകം തന്നെ എത്തുകയാണ്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൂന്ന് മികച്ച പരമ്പരകളാണ് ചെമ്പനീർ പൂവ്, മഴ തോരും മുൻപേ, അതുപോലെ തന്നെ ടീച്ചറമ്മയും. മൂന്ന് പരമ്പരയും ഒന്നിനൊന്ന് മെച്ചമാണ്. പരമ്പരയിലെ കഥാപാത്രങ്ങളുടെ മികവിനോടുപരി പരമ്പരയിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നായികമാരുടെ മികവ് തന്നെയാണ് പരമ്പര റേറ്റിംഗിൽ മുൻപന്തിയിലാക്കിയത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് പരമ്പരയിലെ മികച്ച താരങ്ങളെ മാറ്റുകയാണെങ്കിൽ അത് പരമ്പരയുടെ റേറ്റിംഗിനെ തന്നെ ബാധിച്ചേക്കാം എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയ സമയത്ത് ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമായിരുന്നു. റെബേക്ക സന്തോഷിനെ പിന്നീടങ്ങ് ആരാധകർ അംഗീകരിക്കുകയാണ്. അങ്ങനെയുള്ളതുപോലെ പരമ്പരയിൽ നിന്നും ഇനിയും താരങ്ങളെ മാറ്റരുത് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.